Hello friends, welcome to my channel. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറിയാണ്. നമ്മൾ ഹോട്ടലിലൊക്കെ ചെല്ലുമ്പോൾ കഴിക്കാൻ കിട്ടത്തില്ലയോ, നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള മുട്ടക്കറി, അതാണ് ഇന്ന് തയ്യാറാക്കുന്നത്. ഞാനിവിടെ ഒരു കടായിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള എണ്ണ ഏതാണോ അത് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 2 വലിയ സവാളയൊന്ന് സ്ലൈസ് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാടങ്ങ് വഴറ്റിയെടുക്കേണ്ട കാര്യമില്ല, ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്താൽ മാത്രം മതി. അപ്പോൾ ഒരു 2-3 മിനിറ്റേ ആയിട്ടുള്ളൂ. ഇപ്പോൾ ഇതിൻ്റെ കളറൊക്കെ, ഈ സവാളയുടെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തക്കാളിക്ക ചേർത്ത് കൊടുക്കാം. 2 മീഡിയം സൈസ് വലുപ്പമുള്ള തക്കാളിക്കയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഈ തക്കാളിക്കയും കൂടി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇത് വഴറ്റിയിരുന്ന സമയത്ത് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിരുന്നില്ല. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ എണ്ണയിൽ നിന്ന് കോരിയെടുത്ത് ഒന്ന് ആറിയതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ കോരിയെടുക്കട്ടെ. ഇനി നമുക്ക് ഒരു പാനിലേക്ക് 1 ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഞാനിവിടെ 4 മുട്ടയാണ് കറി വെക്കാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഒരു നുള്ളു വീതം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒരല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുകയാണ്. ഈ പൊടികളൊന്നും കരിഞ്ഞു പോകാതെ ഒരു 2 മിനിറ്റ് ചെറിയ തീയിലൊന്ന് ചൂടാക്കിയെടുക്കാം ഇതുപോലെയൊന്ന്. ഇനി സവാളയൊക്കെ വഴറ്റി അതേ എണ്ണയിലേക്ക് ഒരു പട്ട, 2 ഗ്രാമ്പു, ഒരു ഏലക്ക, അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ അളവിൽ പെരിഞ്ചീരകവും കൂടി ചേർത്ത് കൊടുത്ത് ചെറുതായിട്ട് ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തക്കാളി സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾ വഴറ്റുന്ന സമയത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇത് അതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരപ്പൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. പിന്നെ ആ ജാറൊക്കെ ഒന്ന് കഴുകി കുറച്ച് അരപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ അരപ്പ് വെള്ളത്തിൻ്റെ ഒരു പച്ച ചുവയുണ്ടാകും. അപ്പോൾ അത് മാറുന്നതിന് വേണ്ടി നന്നായിട്ടൊരു 3-4 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഞാൻ അരപ്പ് വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ പച്ച ആ ചുവയൊക്കെ മാറി ഈ ചാറൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ നമ്മുടെ മീറ്റ് മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ അളവിൽ പെരിഞ്ചീരകം പൊടിച്ചതും 1/2 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനിയും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഈ പൊടികളുടെയൊക്കെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറുന്നതിന് വേണ്ടി ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഞാനിവിടെ എരിവ് കുറഞ്ഞ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. അതുകൊണ്ടാണ് 1.5 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എരിവ് കൂടിയ മുളക് പൊടിയാണെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. കാര്യം നമ്മൾ കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്തല്ലോ, അപ്പോൾ നല്ല എരിവായിരിക്കും. അതുകൊണ്ട് അതൊക്കെ നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ മസാലയൊക്കെ നന്നായിട്ട് ചൂടായി കിട്ടിയപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ചെറുതായിട്ട് ചൂടാക്കിയ വെള്ളം വേണം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് ഇതിനി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം.
ഇപ്പോൾ നമ്മുടെ കറിയുടെ ചാറൊക്കെ നന്നായിട്ട് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ തക്കാളിക്കയും സവാളയൊക്കെ വഴറ്റി അരച്ച് ചേർക്കുകയാണെങ്കിൽ നമുക്ക് നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള മുട്ടക്കറി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ആ മുട്ടയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒരു 2 മിനിറ്റ് ചെറിയ തീയിലൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ കറിയിലേക്ക് താളിച്ചൊഴിച്ച് കൊടുക്കുന്നില്ല. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നമുക്കിത് പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കും അപ്പത്തിനുമൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ഇതുവരെ ആരും ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you for watching.